ഒന്നാമത് നമ്മൾ ഈ ദേവന്മാർക്ക് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, ഹിന്ദു സംസ്കാരം ഇന്ന് വളരെ ചുതിയിലേക്ക് പോയിരിക്കുകയാണ്. കാരണം നമ്മൾ ദേവന്മാർക്ക് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഉടനെ നിങ്ങൾ അമ്പലത്തിൽ പോയി കൊടുക്കുന്നതും അതുപോലെ ഹോമകുണ്ടത്തിലേക്ക് നെയ്യൊഴിക്കുന്നതൊക്കെയാണ് മനസ്സിൽ ഭാവന ചെയ്യുക. അതുകൊണ്ട് ഈ ദേവൻ എന്നുള്ള ശബ്ദത്തിന് നമ്മൾ അർത്ഥം സൂക്ഷ്മമായി ഗ്രഹിക്കണം. ദേവൻ എന്ന് പറഞ്ഞാൽ പ്രകാശിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം, നമ്മളെ നിലനിർത്തുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. പ്രകാശം, ദീപം എന്നുള്ള ശബ്ദത്തിനർത്ഥം, സന്ധ്യയ്ക്ക് ദീപം കൊളുത്താറില്ലേ, എന്താ അർത്ഥം? പ്രകാശം. അതിൽ നിന്നാണ് ദേവൻ എന്നുള്ള ശബ്ദം വരുന്നത്. ദിവ് എന്ന ധാതുവാണ് സംസ്കൃതം, അത് പ്രകാശം എന്നാണ്. അപ്പൊ നമ്മളെ പ്രകാശിപ്പിക്കുന്നവൻ അവനാണ് ദേവന്മാര്. അതുകൊണ്ട് മഹാത്മാക്കൾ ദേവൻ എന്നുള്ള ശബ്ദത്തിന് അർത്ഥം പറഞ്ഞിരിക്കുന്നത് നമുക്ക് ജീവിതം ജീവിക്കാൻ, ജീവിതം നിലനിർത്താൻ സഹായിക്കുന്നവരൊക്കെ ദേവന്മാരാണ്. സൂര്യദേവൻ, വായുദേവൻ, ഇങ്ങനെയൊക്കെയുള്ള ദേവന്മാരെയാണ് വെച്ചിരിക്കുന്നത്. വരുണദേവൻ, വരുണൻ എന്ന് പറഞ്ഞാൽ വെള്ളം, വെള്ളത്തെ ദേവനായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഭൂമിദേവി, സംസ്കൃതത്തിൽ സ്ത്രീലിംഗമായതുകൊണ്ട് ഭൂമിയെ അമ്മയായിട്ട് വെച്ചു, ദേവിയാണ്. അപ്പൊ ഇങ്ങനെ ഇവരൊക്കെ ഈ പ്രകൃതിയാണ് ദേവനാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് മഹാത്മാക്കൾ പറയും ദേവൻ എന്ന ശബ്ദത്തിന് പ്രകൃതി എന്നർത്ഥമെടുക്കണം എന്നാണ്. പ്രകൃതിയാണ് ഈശ്വരൻ. ആ ഈശ്വരൻ ദേവൻ ഇന്ന് നമ്മുടെ കൂടെ ഏതൊക്കെ രൂപത്തിലുണ്ട് അതും നമ്മൾ മനസ്സിലാക്കണം കുറേം കൂടി സൂക്ഷ്മമായിട്ട്. സൂര്യൻ നമ്മുടെ കൂടെ ഉണ്ടോ? ഉണ്ടോ? ഏത് രൂപത്തിലുണ്ട്? പ്രകാശരൂപത്തിലുണ്ട്. ഇനി വേറെ ഏതെങ്കിലും രൂപത്തിലുണ്ടോ? ഉണ്ട്. ഏത് രൂപത്തിലാണ്? നിങ്ങൾ വേദത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാൻ സാധിക്കും. സൂര്യൻ നമ്മുടെ കൂടെ ഏത്? ചക്ഷോ സൂര്യോ അജായതാം മുഖാദിന്ദ്രശാഗ്നിശ്ച വായോർ വായു ശ്രോത്രോപിജായത. ശ്രോത്രത്തിൽ വായുദേവൻ ഇരിക്കുന്നു. പിന്നെ നമ്മുടെ മുഖത്ത് ഇന്ദ്രനിരിക്കുന്നു, കണ്ണുകളിൽ സൂര്യനിരിക്കുന്നു, കൈകളിൽ വരുണനിരിക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മുടെ പൂർവികന്മാരെ പറഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോ അംഗങ്ങളിലും ആരുണ്ട്? ദേവന്മാരുണ്ട്. മനസ്സിലാവുണ്ടല്ലോ നിങ്ങക്ക്? ഇപ്പൊ ദേവൻ എന്നുള്ള ശബ്ദത്തിന് എന്താ അർത്ഥം? ഇന്ദ്രിയങ്ങൾ എന്നർത്ഥമെടുക്കണം. അപ്പൊ നമ്മുടെ ഓരോ ഇന്ദ്രിയവും ദേവനാണ്. കണ്ണുകളിൽ സൂര്യൻ ഇരിക്കണോ പറഞ്ഞാൽ സൂര്യദേവൻ കാഴ്ചയായി നമ്മുടെ കൂടെ ഇരിക്കണം. മുഖത്ത് ഇന്ദ്രനിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ശബ്ദരൂപത്തിൽ ഇന്ദ്രനിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ ഓരോ ദേവനെയും നമ്മുടെ ഉള്ളിൽ കാണാൻ നമുക്ക് സാധിക്കണം. അഗ്നിയുടെ